മരണസമയത്ത് വെപ്രാളത്തോടെ പേടിയോടെ ഇനിയും എനിക്ക് ആയുസ് നീട്ടിത്തരുമോ എന്ന് ചോദിക്കുമ്പോ മരണത്തെ പുഞ്ചിരിയോടെ നേരിടുന്ന ആളുകളുണ്ട്. മരണത്തെ വളരെ താല്പര്യത്തോടെ നേരിടുന്ന ആളുകളുണ്ട്. മരണത്തെ ഖബറിലേക്ക് പോകാൻ ആഗ്രഹത്തോടെ കൊതിക്കുന്ന ആളുകളുണ്ട്. അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ട് വിഭാഗമാണ് ആളുകൾ. ആളുകൾ രണ്ട് രീതിയിലാണുള്ളത്. ഇമ്മാ മുഹിബ്ബുൻ ലിലിഖാഇല്ലാഹ് വ ഇമ്മാ കാരിഹുൻ ലിലിഖാഇല്ലാഹ്. ഒന്നുകിൽ മരണത്തെ വെറുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മരണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. രണ്ട് രീതിയിലാണ് ആളുകളുള്ളത്. ചില ആളുകൾ മരണത്തെ വെറുക്കുന്നവരാണ്, ചില ആളുകൾ മരണത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചത്, അല്ലയോ നബിയേ, അല്ലയോ നബിയേ, കുല്ലുനാ നക്റഹുൽ മൗത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഞങ്ങളെല്ലാവരും മരണത്തെ വെറുക്കുന്നവരാണല്ലോ. ആരാണ് മരിക്കാൻ കൊതിക്കുന്നത്? ആർക്കാണ് മരണത്തോട് താല്പര്യമുള്ളത്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആളുകൾ ലോകത്തോട് വിട പറയുക രണ്ട് രീതിയിലാണ്. ചില ആളുകൾ പുഞ്ചിരിച്ചുകൊണ്ടാണ്, ചില ആളുകൾ വെപ്രാളത്തോടെയാണ്. ആ വെപ്രാളത്തോടെ ലോകത്തോട് വിട പറയുന്ന ആളുകളുടെ സമീപത്തേക്ക് അള്ളാഹുവിന്റെ മാലാക്കമാര് കടന്നു വന്നിട്ട് നരകത്തിന്റെ ഭയാനകമായ ലോകം കാണിച്ചു കൊടുത്ത് വളരെ വേദനയോടെ കൊണ്ടുപോയി ഖബറിന്റെ അദാബിനെയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ അവർക്ക് മരണത്തെ താല്പര്യമില്ല, മരണത്തെ അവർ പേടിക്കുകയാണ്. അത്തരം ആളുകളാണ് എന്നെ ഒന്ന് ഭൂമിയിലേക്ക് മടക്കുമോ, എനിക്കൊരുപാട് കാലം ആയുസ് തരുമോ, എനിക്കൊരാഴ്ചയെങ്കിലും സമയം തരുമോ, എനിക്കൊരു മണിക്കൂറെങ്കിലും സമയം തരുമോ എന്ന് ചോദിക്കുന്നത് ഇത്തരം ആളുകളാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നാൽ നേരെ മറിച്ച് മറ്റൊരു വിഭാഗമുണ്ട്. അവരുടെ അടുത്തേക്ക് മാലാഖമാര് വന്ന് സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്. മാലാഖമാര് വന്ന് സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്. ഖബറിലുള്ള അനുഭൂതികളെ, ഖബറിലുള്ള സുഖങ്ങളെ കുറിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അത്തരം ആളുകൾ വളരെ സന്തോഷത്തോടെയാണ് മരിക്കാൻ തയ്യാറാകുന്നത്. അള്ളാഹുവിനെ കാണാൻ വളരെ താല്പര്യത്തോടെയാണ് അവർ തയ്യാറാകുന്നത്. അള്ളാഹുവിന്റെ മാലാഖമാർ ഇത്തരം ആളുകളുടെ റൂഹ് പിടിക്കാൻ കടന്നു വരുമ്പോൾ അവർ പറയുന്നത്, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. എന്തിനാണ് പേടിക്കുന്നത്? അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനേക്കാളും സുഖം ഖബറല്ലയോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെക്കാളും നല്ല ഭാര്യ ഖബറിൽ ഇല്ലയോ? നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെക്കാളും നല്ല മക്കൾ ഖബറിലില്ലയോ? നിങ്ങളുടെ അയൽവാസിയെക്കാളും നല്ല അയൽവാസി, കുടുംബക്കാരെക്കാളും നല്ല കുടുംബക്കാർ, ഇതെല്ലാം നിങ്ങൾക്ക് ഖബറിൽ ലഭിക്കുമ്പോ പിന്നെ ഈ പ്രയാസങ്ങൾ നിറഞ്ഞ, ദുഃഖങ്ങൾ നിറഞ്ഞ ഈ ദുനിയാവിനോട് വേർപിരിയുന്നതിൽ എന്ത് ദുഃഖമാണ്, എന്ത് പേടിയാണ് നിങ്ങൾക്കുള്ളത്? അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല.
നിങ്ങൾ പേടിക്കേണ്ടതില്ല. ദുനിയാവിൽ ഇരിക്കുമ്പോഴാണ് തലവേദന വരുന്നത്, പനി വരുന്നത്, ക്യാൻസർ വരുന്നത്. എന്നാൽ ഉഖ്റവിയായ ഖബറിലെത്തിയാൽ ഒരു തലവേദന പോലും നിങ്ങൾക്ക് അനുഭവിക്കാനില്ല, ഒരു ടെൻഷൻ നിങ്ങൾക്ക് അനുഭവിക്കാനില്ല, പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനില്ല, ദുഃഖങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനില്ല. എന്നാൽ ഈ ദുനിയാവിലെ പ്രയാസങ്ങൾ നിറഞ്ഞ ലോകത്തെക്കാളും നിങ്ങൾക്ക് നല്ലത് നിങ്ങളുടെ ഖബറിടങ്ങളല്ലയോ? അല്ലാ തഖാഫു, അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ആരാ ഖബറിനെ പേടിക്കേണ്ടത്? ഖബർ ഇരുട്ടറയായാലല്ലേ ഖബറിനെ പേടിക്കേണ്ടത്? ഖബർ ഇടുങ്ങിയാലല്ലേ ഖബറിനെ പേടിക്കേണ്ടത്? ഖബറിലേക്ക് നരകത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടാലല്ലേ ഖബറിനെ പേടിക്കേണ്ടത്? നേരെ മറിച്ച് ഇതിന് വിപരീതമായി പ്രകാശപൂരിതമായ ഖബറായാൽ, വിശാലമായ ഖബറായാൽ, കുടുംബക്കാരും ഭാര്യയും മക്കളും നിറഞ്ഞ നല്ലൊരു വീടിനേക്കാളും സുന്ദരമായ ഖബറായാൽ പിന്നെ എന്തിനാണ് നമ്മൾ ഖബറിനെ പേടിക്കുന്നത്? അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. എന്തിനാണ് ദുഃഖം? ദുഃഖിക്കേണ്ട ആവശ്യമെന്ത്? ഭാര്യയോട് വിട പറയുന്നതിനാണോ ദുഃഖം? എന്നാൽ നിങ്ങളുടെ ഭാര്യയെക്കാളും നല്ല ഭാര്യ നിങ്ങൾക്ക് ഖബറിലുണ്ട്, പിന്നെന്തിനാ ദുഃഖം? അല്ലാ തഹ്സനൂ, മക്കളോട് വിട പറയുന്നതിലാണോ ദുഃഖം? നിങ്ങളുടെ മക്കളെക്കാളും നല്ല മക്കൾ നിങ്ങളുടെ ഖബറിലില്ലയോ? നിങ്ങളുടെ വീടിൽ നിന്ന് വിട പറയുന്നതിലാണോ നിങ്ങൾക്ക് ദുഃഖം? നിങ്ങളുടെ വീടിനേക്കാളും നല്ല വീടാണ് നിങ്ങളുടെ ഖബറിടങ്ങൾ. അതല്ലേ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. മയ്യിത്ത് നിസ്കാരം നിസ്കരിക്കുന്നവരാണ് നമ്മളൊക്കെ, മയ്യിത്ത് നിസ്കരിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ മയ്യിത്ത് നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ പുറത്തു കൊടുക്ക് റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബർദ് ونقه من الخطايا كما ينقى الثوب الأبيض من الدنس اللهم أبدله دارا خيرا من داره. അല്ലാഹുവേ, അല്ലാഹുവേ, ഇയാളുടെ വീടിനേക്കാളും നല്ല വീട് നീ നൽകണേ അല്ലാ. ഇയാളുടെ വീടിനേക്കാളും നല്ല വീട് കൊടുക്കണമെന്ന്. നമ്മൾ ഭക്ഷണം കഴിച്ച വീട് നല്ല വീടാണ് അല്ലേ? പോയാ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത് അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങളൊക്കെ ദീനിയായ മേഖലകളിലേക്ക് പാവങ്ങളെ സഹായിക്കാനൊക്കെ ചെലവഴിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ തയ്യാറായാൽ അദ്ദേഹത്തിന്റെ വീടിനേക്കാളും മനോഹരമായിരിക്കും അദ്ദേഹത്തിന്റെ കബറിടം. അല്ലാഹുമ്മ അബ്ദിൽഹു ഖൈറൻ മിൻ ദാരിഹി. അല്ലാഹുവേ, അയാളുടെ വീടിനേക്കാളും നല്ല വീടാക്കി മാറ്റണേ എന്നാ ദുആ ചെയ്യുന്നത്. ഇതിനേക്കാളും വലിയ വീട് വേറൊരാൾ കെട്ടി, അയാൾക്ക് അല്ലാഹു ഇഷ്ടം പോലെ സമ്പാദ്യങ്ങൾ നൽകി. ആ സമ്പാദ്യങ്ങളെ ദീനിയായ മേഖലയിലേക്ക് ചെലവഴിച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ച് തിന്മയിൽ നിന്ന് മാറി നിന്നാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി. അല്ലാഹുവേ, അവരുടെ വീടിനേക്കാളും നല്ല വീട് നൽകണേ. 10,000 സ്ക്വയർ ഫീറ്റിന്റെ വീടാണെങ്കിൽ ഖബറിടം അതിനേക്കാളും വിശാലമാണ്. ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടു കിടക്കുകയാണ് ഖബറ്. എന്നാൽ ചെരിഞ്ഞ് ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോ അവിടെയും കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടു കിടക്കുകയാണ്. 1000 സ്ക്വയർ ഫീറ്റ്, 2000 അല്ല, 10,000 സ്ക്വയർ ഫീറ്റിനേക്കാളും വിശാലമാണ് നമ്മുടെ വീട്. ഖബറ്. ഇവിടെ നല്ല സുഖത്തിൽ ജീവിച്ച ആളുകളാണ് നമ്മളൊക്കെ. AC ഉണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഖബർ ഇതിനേക്കാൾ ഉഷാറാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ ഖബറിൽ പോകാൻ പേടിക്കുന്നത് ഖബർ ഇരുട്ടറയാണെന്ന് വിചാരിച്ച്. നമ്മൾ കാണുന്ന ഖബറൊന്നുമല്ല ഖബർ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുന്ന ഖബർ ഇടുങ്ങിയതാണ്. പക്ഷെ ഖബറിലേക്ക് പോകുന്ന ആൾ നല്ല മനുഷ്യനാണെങ്കിൽ ആ മീസാൻ കല്ല് വക്കിലോടുകൂടി അത് വിശാലമാവുകയാണ്. നവ്വറല്ലാഹു ഖബ്റക യാ ഉമർ കമാ നവ്വർത മസാജിദ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പള്ളി മനോഹരമാക്കിയപ്പോൾ ramadan മാസം മനോഹരമായി പള്ളിയിലേക്ക് വിളക്കുകൾ അണിയിക്കുകയുണ്ടായി. വളരെ മനോഹരമായ വൈവിധ്യമാർന്ന വിളക്കുകൾ കൊണ്ട് പള്ളി അലങ്കരിച്ചു. ഇത് ആര് കണ്ടു? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കണ്ടു. അലി തങ്ങൾ ഇത് കണ്ട ഉടനെ മഹാനായ ഉമർ തങ്ങളോട് പറഞ്ഞത്, നവ്വറല്ലാഹു ഖബ്റക യാ ഉമർ, ഉമറേ, നിങ്ങളുടെ ഖബറിടത്തെ അല്ലാഹു പ്രകാശിപ്പിച്ചു തരട്ടെ. കമാ നവ്വർത മസാജിദ, അല്ലാഹുവിന്റെ പള്ളിയെ നീ പ്രകാശിപ്പിച്ചതുപോലെ. ജീവിക്കുന്ന കാലത്ത് അള്ളാഹുവിന്റെ പള്ളികളെ, അള്ളാഹുവിന്റെ മദ്രസകളെ പ്രകാശിപ്പിക്കാൻ, അള്ളാഹുവിന്റെ ഇൽമിന്റെ സദസ്സുകളുടെ വെളിച്ചം അതിന്റെ ചെലവ് ഞാൻ ഏറ്റെടുക്കാം, പള്ളിയുടെ കരണ്ട് ബില്ല് ഞാൻ ഏറ്റെടുക്കാം, മദ്രസയുടെ കരണ്ട് ബില്ല് ഞാൻ ഏറ്റെടുക്കാം. അള്ളാഹുവിന്റെ പള്ളികളെയും മദ്രസകളെയും പ്രകാശിപ്പിക്കാൻ നമ്മൾ തയ്യാറായാൽ അള്ളാഹു നമ്മുടെ കബറിടങ്ങളെ അതിനേക്കാളും വലിയ പ്രകാശമാക്കി തരുമെന്നാണ് അലി തങ്ങൾ ദുആ ചെയ്തത്. അള്ളാഹു നമ്മുടെ കബറിടങ്ങളെ പ്രകാശിപ്പിച്ചു തരട്ടെ. ഇപ്പൊ നമ്മുടെ വീടിനേക്കാളും വെളിച്ചം നമ്മുടെ കബറിടങ്ങളാണ്. നമ്മൾ ദുആ ചെയ്യാറില്ലേ? അല്ലാഹുമ്മ നവ്വിർ ഖബ്റനാ ഖുർആൻ. അല്ലാഹുവേ, ഞങ്ങളുടെ കബറിടങ്ങളെ ഖുർആനിന്റെ വെളിച്ചം കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. ഖുർആൻ ഓതിയാ ഖബർ വെളിച്ചാകും. എത്ര ഓതുന്നു അതിനനുസരിച്ചിട്ട് അതിന്റെ വാട്ട്സ് കൂടും. ഇതൊക്കെ ഒരു 90 വാട്ട്സിന്റെ ലൈറ്റ് ആണെങ്കിൽ നമ്മൾ ഡെയിലി ഒരു ജുസ് ഓതുന്ന ഖബറും ഡെയിലി 2 ജുസ് ഓതുന്ന ഖബറിന്റെയും വെളിച്ചം വ്യത്യസ്തമാകും. അതിൽ ഇപ്പൊ നമ്മുടെ 60 വാട്ടിന്റെ പഴയ ബൾബ് ഉണ്ടല്ലോ, അതല്ലായിരിക്കും കുറച്ച് ഓതുന്ന ആളുകൾക്ക്. എന്നാൽ നന്നായി ഓതുന്ന ആൾക്ക് അതുപോലെ ഫോക്കസ് ലൈറ്റിനെക്കാളും വെളിച്ചായിരിക്കും. തീരെ ഓതാത്ത ആളുകൾ എന്നും പവർ കട്ടായിരിക്കും. അതുകൊണ്ട് എന്താ ഇപ്പോ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ഖുർആൻ ഓതാം. ഖുർആൻ പ്രകാശാണ്. അല്ലാഹുമ്മ നവ്വിർ ഖബ്റനാ ബിനൂരിൽ ഖുർആൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഖബറിടങ്ങളെ ഖുർആനിന്റെ പ്രകാശം കൊണ്ട് നീ വെളിച്ചമാക്കണേ അല്ലാഹ്. ഇരുട്ടറയല്ല ഖബർ, ഇരുട്ടറയല്ല. ഇരുട്ടറയുണ്ട് ചില ആളുകൾക്ക്, അവരിൽ പെടാതിരിക്കാനുള്ള വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഖബറിടങ്ങളെ പ്രകാശിപ്പിക്കാൻ നമ്മൾക്ക് മത്സരിക്കാം. സാബിഖൂ ഇലൽ ഖൈറാത്ത് സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വേണ്ടി നിങ്ങൾ മത്സരിക്കണം, അതിനുവേണ്ടി നിങ്ങൾ ഉളരണം. അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഉളരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോ നമ്മൾ എന്തിനാണ് ഖബറിടം ഇരുട്ടറയാണ് എന്ന് പേടിച്ചിരിക്കുന്നത്? അത് വെളിച്ചമാക്കാനുള്ള വഴികൾ നമ്മുടെ കയ്യിലില്ലയോ? അത് പ്രകാശിപ്പിക്കാനുള്ള ആയുധങ്ങൾ നമ്മുടെ കൈകളിലില്ലയോ? അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുമ്മ നവ്വിർ ഖബ്റനാ ബിനൂരിൽ ഖുർആൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഖബറിടങ്ങളെ ഖുർആനിന്റെ വെളിച്ചം കൊണ്ട് നീ പ്രകാശിപ്പിക്ക് റബ്ബേ. ഖുർആൻ ഓതാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആനിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഖുർആനിന്റെ ഓരോ ഹർഫ് കാരണമായി നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. അപ്പൊ നന്നായി ഖുർആൻ ഓതുന്ന ആളുകളുടെ ഖബറിടങ്ങൾ അള്ളാഹു നന്നായി പ്രകാശിപ്പിക്കുമെന്നാണ്. പിന്നെയോ അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. അല്ലാഹുവേ, ഭാര്യയെക്കാളും നല്ല ഭാര്യയെ നീ നൽകണേ എന്നാണ് നമ്മൾ ദുആ ചെയ്യുന്നത്, അല്ലേ? അല്ലേ? ഭാര്യയെക്കാളും നല്ല ഭാര്യ നൽകണം എന്നല്ലേ ദുആ ചെയ്യുന്നത്? അതിന്റെ അർത്ഥം അങ്ങനല്ലേ? ഇതൊക്കെ സ്വഹീഹായ ഹദീസിന്റെ ദുആകളല്ലേ? അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആകളല്ലയോ ഇതൊക്കെ? ആ ഹബീബിന്റെ ദുആഇന്റെ താല്പര്യം ഇതാണ്. ഒരാൾ മരണസമയത്ത് വെപ്രാളം വേദന ഭാര്യയോട് ഇവിടെ പറയുന്നതാണെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, അല്ലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങളുടെ ഭാര്യയെക്കാളും നല്ല ഭാര്യ അള്ളാഹു നാളെ ഖബറിൽ നൽകുമെന്നല്ലേ ആ ദുആഇന്റെ താല്പര്യം, അതല്ലേ? അല്ലേ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ ഭാര്യയെക്കാളും നല്ല ഭാര്യ ഖബറിൽ ലഭിച്ചാൽ പിന്നെ എന്തിനാണ് ടെൻഷൻ? എന്തിന്റെ പേരിലാണ് ദുഃഖം? ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങളിവിടെ ഇല്ലേ? നിങ്ങളെല്ലാരും ഉറങ്ങാൻ വേണ്ടി നിൽക്കുക.
എവിടെയല്ലേ? സമയം വൈകി. എന്ത് വൈകൽ, കളി കാണാൻ വേണ്ടിയിട്ട് 2 മണി വരെയൊക്കെ നമ്മൾ ഇരിക്കൂലേ? പിന്നെ വാതിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ എന്താ? മഹാനായ അബൂ ഖുദാമത്തു ഷാമി എന്ന് പറയുന്നൊരു യോദ്ധാവ്, അദ്ദേഹം റഖ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് കടന്നു വന്നു. അദ്ദേഹം വലിയ അറിയപ്പെട്ട യോദ്ധാവാണ്. അള്ളാഹുവിന്റെ മാർഗത്തിനുള്ള ധർമ്മസമരങ്ങളൊന്നുപോലും ഒഴിവാക്കാതെ ധീരനായി പോരാടുന്ന സധൈര്യമുള്ള അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പടപൊരുതിയൊരു മഹാനാണ് അബൂ ഖുദാമത്തു ഷാമി എന്ന് പറയുന്നൊരു യോദ്ധാവ്, ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം റഖ എന്ന് പറയുന്ന ദിജ്ലയുടെ ഫുറാത്തിന്റെ തീരത്തുള്ളൊരു സ്ഥലത്ത്, റഖ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നപ്പോ അദ്ദേഹം കഥ പറയാൻ തുടങ്ങി. മദീനയിൽ വെച്ച് പറയുന്ന കഥയാണിത്. മദീനയിലേക്ക് വന്നപ്പോ മദീനക്കാരായ ആളുകൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഒരുപാട് വർഷക്കാലമായില്ലയോ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീരമായി പോരാടാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായില്ലയോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട, നിങ്ങൾ അനുഭവിച്ച ഏറ്റവും മനോഹരമായൊരു സംഭവം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ മദീന പള്ളിയിൽ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണ്ട അത്ഭുതം പറയാൻ തുടങ്ങി. റഖ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ഞാനെത്തി. ആയുധങ്ങൾ വെക്കാനുള്ളൊരു കുതിര വാങ്ങലാണ് എന്റെ ഉദ്ദേശം, എന്റെ ആഗ്രഹം അതായിരുന്നു. അങ്ങനെ ഞാൻ റഖ എന്ന് പറയുന്ന സ്ഥലത്തെത്തി യുദ്ധത്തെക്കുറിച്ച് വഅദ് പറഞ്ഞു. യുദ്ധത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും യുദ്ധത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഞാൻ വഅദ് പറയാൻ തുടങ്ങി. അങ്ങനെ വഅദ് പറഞ്ഞ് വഅദ് പറഞ്ഞ് ആളുകൾക്കെല്ലാം ആവേശമായി. പല ആളുകളും അവരുടെ കൈകളിലുള്ള സാമ്പത്തികമായ സഹായങ്ങൾ നൽകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് എന്റെ വഅദ് കഴിഞ്ഞ് ഞാൻ ആ റഖ എന്ന് പറയുന്ന സ്ഥലത്തെ എനിക്ക് താമസിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരു മുറിയിൽ ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി അർദ്ധരാത്രി മുറിയിലെത്തി കിടന്നുറങ്ങാൻ നിൽക്കുമ്പോഴാണ് അപരിചിതമായ ആ സ്ഥലത്ത് ആരോ ഒരാൾ വന്നുകൊണ്ട് എന്റെ മുറിയുടെ വാതിൽ മുട്ടുന്നത്. ആരോ ഒരാൾ വന്നിട്ട് എന്റെ വാതിൽ മുട്ടുകയാണ്. ഞാൻ വിചാരിച്ചു, എന്നെ ഈ നാട്ടിൽ ആർക്കറിയില്ല, എനിക്കാരും പരിചയമില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ അർദ്ധരാത്രി വന്നിട്ട് ആരാ ഡോറ് മുട്ടുന്നത്? തുറന്നു നോക്കിയപ്പോ ഔറത്ത് മറച്ച ഒരു പെണ്ണാണ്, ഔറത്ത് മറച്ചൊരു പെണ്ണാണ്. മുഖം മറച്ചിട്ടുണ്ട്, കൈകൾ മറച്ചിട്ടുണ്ട്, ശരീരമാസകലം മറച്ച ഒരു പെണ്ണാണ്. അർദ്ധരാത്രി അബൂ ഖുദാമത്തു ഷാമി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മുറിയിലേക്ക് കടന്നു വന്നിട്ട് ഡോർ മുട്ടുന്നത്. നിങ്ങളല്ലേ അബൂ ഖുദാമ? അതെ, ഞാനാണ്. നിങ്ങളല്ലേ യുദ്ധത്തെ കുറിച്ച് വഅദ് പറഞ്ഞത്? നിങ്ങളല്ലയോ? അതെ. ആ വഅദ് ഞാൻ കേട്ടു, എനിക്ക് യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്റെ ഭർത്താവ് യുദ്ധത്തിൽ മരിച്ചുപോയ ആളാണ്.
എൻ്റെ ഭർത്താവ് കുരിശ് യുദ്ധത്തിൽ മരിച്ചുപോയ ആളാണ്, കുരിശുകാർക്കെതിരെ യുദ്ധം ചെയ്ത് മരിച്ചുപോയ ആളാണ്. എൻ്റെ ആങ്ങളെയും അതേപോലെ കുരിശുദ്ധത്തിൽ മരിച്ചുപോയ ആളാണ്. എനിക്കും യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കതിനുള്ള ശക്തിയില്ല, കഴിവില്ല. പക്ഷേ യുദ്ധത്തിന്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണമെന്നുണ്ട്. നമ്മൾ ഓപ്പറേറ്റർ എവിടെ? ഒന്ന് വന്നിട്ടൊന്ന് ഉഷാറാക്കി തരി, തിരിച്ചിട്ട് സൗണ്ട് നല്ല ഫുള്ളൊന്ന് തിരിച്ചു തരി, ഡിലേ കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ചെറിയ ഡൗട്ടുണ്ട്. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? എനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമുണ്ട്, യുദ്ധം ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല, എനിക്കതിനുള്ള ശക്തിയും കഴിവുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ യുദ്ധത്തിന് വേണ്ടി ഒരു ഹദിയയുമായി, ഒരു സമ്മാനവുമായി ഞാൻ വന്നതാണ്. ഈ സമ്മാനം നിങ്ങൾ നിരസിക്കാൻ പാടില്ല, തള്ളിക്കളയാൻ പാടില്ല, നിർബന്ധമായും നിങ്ങൾ സ്വീകരിക്കണം. എന്താണ് സമ്മാനമെന്നറിയോ? എന്റെ കയ്യിലുള്ളതിൽ എനിക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ എൻ്റെ കയ്യിൽ സാമ്പത്തികമായ ശേഷിയില്ല. എന്നാൽ എനിക്കുള്ളത് മനോഹരമായ മുടികളാണ്, എനിക്കുണ്ടായിരുന്നത് മനോഹരമായ മുടികളാണ്. ആ മുടിയെ ഞാൻ മുറിച്ചു മാറ്റി അതിനെ ഞാൻ പിരിച്ചൊരു കയറാക്കി ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കവറിലുള്ളത് ആ എൻ്റെ മുടികളാണ്, പിരിച്ചു വെച്ച എൻ്റെ മുടികളാണ് എന്ന് ആ സഹോദരി പറയുകയും, ഈ പിരിച്ചു വെച്ച കയറുപയോഗിച്ച് നിങ്ങൾ യുദ്ധക്കളത്തിൽ രണാങ്കണത്തിൽ ചെന്ന് നിങ്ങളുടെ കുതിരകളെ, പടക്കുതിരകളെ കെട്ടിവെക്കാൻ വേണ്ടി ഉപയോഗിക്കണം. കാരണം ഈ യുദ്ധത്തിൽ പടക്കുതിരകൾ മരിച്ചുപോയാൽ ആ യുദ്ധ രണാങ്കണത്തിലെ പൊടിപടലങ്ങൾ കൊണ്ട് എന്റെ മുടി കഷ്ണങ്ങൾക്ക് അതിന്റെ പൊടിപടലങ്ങൾ പുരളുമ്പോ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്കെന്റെ മുടികളെ ഞാൻ യുദ്ധത്തിന് വേണ്ടി സമ്മാനമായി സമർപ്പിച്ചു എന്നെനിക്ക് പറയാമല്ലോ. അതേപോലെ എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമല്ലോ.